ക്രോധ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒരു കുത്ത കൂടെ കുത്തുന്നല്ല, എന്നെ എടുത്ത ഒരൊറ്റ കുത്ത്. കുമാരി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സിനിമയുണ്ടായിരുന്നു. അത് നാടകത്തിൻ്റെയും സിനിമയുടെയും ഇടയ്ക്ക് നിൽക്കുന്നൊരു പെർഫോമൻസ് ഡിമാൻഡ് ചെയ്യുന്നൊരു ആ കാലഘട്ടം അങ്ങനെയായിരുന്നു.
ആ കാലഘട്ടം അങ്ങനെ ആയതുകൊണ്ടാണ്.
ആ മേക്കപ്പും ഒക്കെ അങ്ങനത്തെ ഒരു ഒരു മൂന്നാല് മണിക്കൂർ ഒക്കെ ഇരുന്ന് ചെയ്ത് പല്ലൊക്കെ വെച്ച് അങ്ങനെയുള്ളൊരു ഇതാണ്.
ഉം.
അപ്പം അതിലെനിക്ക് സംവിധായകൻ തന്നിട്ടുള്ള ഡയലോഗ് എന്ന് പറഞ്ഞത്, സ്ക്രിപ്റ്റിലുള്ള ഡയലോഗ് എന്ന് പറയുന്നത്, കാലം നിനക്കെന്താണ് കരുതി വെച്ചിരിക്കുന്നത് എന്ന് ഇപ്പോഴും നിനക്ക് മനസ്സിലായിട്ടില്ല. തറവാടിന് നാശം വരുത്താൻ വരിക്കുന്ന ഒരു ഭ്രാന്തനാണ് നീ. കുഞ്ഞിനെ കൊല്ലാൻ കൊടുത്ത് കാഞ്ഞിരങ്ങാട്ട മനുഷ്യന്മാരെ രക്ഷിക്കാൻ നീ പോകണ്ട. ചെകുത്താൻ വരും, പ്രതികാരം ചെയ്യും. ഇത് ഇല്ലിമല ചെകുത്താൻ കുമാരിക്ക് കൊടുത്ത വാക്കാണ്. ഞാനിത് നോക്കിയിട്ട് എനിക്കിത് എങ്ങനെ നോക്കിയിട്ടും ദൈവികമായിട്ടൊക്കെയാണ് എൻ്റെ മൈൻഡിലേക്ക് ഇങ്ങനെ കാലം നിനക്ക് എന്താണ്, എന്നെ ഭയങ്കര ഒരു ആക്ടർ എന്നുള്ള നിലയ്ക്ക് ഭയങ്കര ബ്ലോക്കാക്കി കളഞ്ഞു. അത് ഇതിനെ എങ്ങനെയാണ് അത് ചെയ്യണം. അപ്പോൾ ഡയറക്ടറിനോട് ചോദിച്ചപ്പോൾ പുള്ളിക്ക് ഒരു ഐഡിയ കിട്ടുന്നില്ല. അങ്ങനെ ചിന്തിച്ച അത് സമയത്താണ് അപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഡയലോഗാണ് എന്നെ തടസ്സപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ തിയേറ്ററിലെ അധ്യാപകരോട് ചോദിച്ചപ്പോൾ ഡയലോഗാണ് നിന്നെ തടസ്സപ്പെടുത്തുന്നില്ല, അതിൽ വർക്ക് ചെയ്യും. അങ്ങനെ ഞാൻ വയനാട്ടിലുള്ള പണിയരുടെയും കുറിച്യരുടെയും അടുത്ത് പോയിട്ട് ഈ ഡയലോഗ് കൊടുത്ത് റെക്കോർഡ് ചെയ്യിച്ച് അവർ രണ്ട് വിഭാഗക്കാരും എങ്ങനെയാണ് പറയുന്നത് എന്നുള്ളത് റെക്കോർഡ് ചെയ്ത് വാങ്ങിച്ചു. അത് വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഇത് നമുക്ക് കണ്ട ബാംബു ബോയ്സിലൊക്കെ പറഞ്ഞ യനാത്ത ചന്തോച്ചം അങ്ങനത്തെ ഒക്കെ ഒരു ടൈപ്പാണ്. ഇതിങ്ങനെ പറഞ്ഞാൽ ഇത് ഭയങ്കര കോമഡിയായി പോകും, ഇതൊക്കെയാണ്. അപ്പോൾ ഇതല്ലാതെ അതിലിരുന്ന് അപ്പം ഞാൻ നോക്കിയപ്പോൾ എന്തായാലും ഇങ്ങനെ സംസാരിക്കുന്ന ഒരാൾ ഈ ഒരു രൂപം ഒന്നും ഇത് ഇത് ഇതല്ല.
ആ,
അപ്പോൾ അവരൊരു മൂപ്പനാവാം അല്ലെ മൂപ്പത്തിയാവാം, ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയ്ക്കുള്ള ഏതെങ്കിലും ഒരാളാവാം എന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ അപ്രോച്ച് ചെയ്തിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്.
ഓക്കെ.
അപ്പം അത് ചെയ്ത സമയത്ത് അതിനകത്ത് ക്രോധ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇത് ഞങ്ങളുടെ തിയേറ്റർ ഇതിൽ ഒരു എക്സസൈസാണ്. അപ്പം ആ എക്സസൈസ് രമേശ് വർമ്മ സാറ് പല സ്ഥലങ്ങളിൽ നിന്നിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നിങ്ങളൊരു മരുഭൂമിയിൽ നിന്ന് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, ഈ ഒരു ഇതുകൊണ്ട് എങ്ങനെ ചെയ്യും, നിങ്ങളൊരു കാട്ടിൽ നിന്ന് എങ്ങനെ ചെയ്യും, ക്രോ രഹസ്യം എങ്ങനെ ഇത്, അങ്ങനെ പലതരത്തിൽ ആ വോയിസ് എക്സസൈസ് ചെയ്തിരുന്നു. അതൊക്കെ എന്നോട് മറന്നുപോയി. പക്ഷെ ഞാൻ ഈ മേക്കപ്പ് ഇട്ട് ഈ കാട്ടിലേക്ക് വരുന്ന സമയത്ത് എനിക്ക് വെറുതെ ആ ശബ്ദ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ കാട് കടന്തലായ ഒരു പുഴ കാണാം, പുഴേനക്കരെ ഞാൻ കാത്തു നിൽക്കേ, നാനേ നിന്നെ ചെകുത്താൻ അരുവിലേക്ക് കൊണ്ടുപോകെ എന്ന് പറഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് ഞാൻ കുമാരിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. പിന്നെ എനിക്ക് നേരെ എൻ്റെ ചെകുത്താൻ്റെ അകത്തേക്കും കൊടുക്കണം. അപ്പോൾ അതെൻ്റെ മൈൻഡിൽ വരുന്നതാണ്. ഓക്കെ, ഇവിടെ അത് കഴിഞ്ഞു, ശരി, നമ്മളുടെ ആദ്യത്തെ ഉദ്യമം ഞാൻ ചെയ്ത് കഴിഞ്ഞു എന്നുള്ളത് ചെകുത്താൻ്റെ അടുത്ത് കൊടുക്കാൻ വേണ്ടി ക്രോ അപ്പം അതെനിക്ക് അപ്പം വന്ന ഒരു സംഭവമാണ്. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, ഞാനിങ്ങനെ ചെയ്തു, അത് അത് ഇങ്ങനെ എവിടെയോ ഓർമ്മയിൽ എവിടെയോ ഉള്ളത് നമുക്ക് അങ്ങനെ കണക്റ്റ് ആവുന്നതാണ്. അപ്പം ഈ പറഞ്ഞ പോലെ ആക്ടർ ടു ആക്ടർ എന്ന് പറഞ്ഞപ്പം ഷൈനുമായിട്ടാണ് എൻ്റെ കോമ്പിനേഷൻ വരുന്നത്.
ഉം.
ഉറക്കം വരുന്നുണ്ടോ? അപ്പോൾ പെട്ടെന്ന് ഉറക്കം പോകും. അപ്പോൾ ഷൈനുമായിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഷൈനെ എനിക്കൊരു ഹായ് പറയാൻ പോലും അവിടെ എവിടെയും കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് പറയണം, ഞാനിങ്ങനെ ഈ ഒരു ലാംഗ്വേജിലാണ് ഇതാക്കുന്നത്, കാരണം പുള്ളിക്ക് യഥാർത്ഥ മലയാളമല്ലേ കൊടുത്തിരിക്കുന്നത്. ആ പുള്ളി അവിടെ വന്ന് ഫസ്റ്റ് തന്നെ പറഞ്ഞു ഒരു കൊടുവാൾ ഉണ്ട്. അപ്പോൾ പറഞ്ഞു ഇല്ല എനിക്കിത് ഒറിജിനൽ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ എൻ്റെ ഇത് ഒറിജിനൽ ഗോകുലേട്ടൻ എവിടുന്ന് ഒരു ഒറിജിനൽ വാളെടുത്ത് കൊണ്ടുവന്നു. ഓക്കെ, അപ്പോൾ പിന്നെ വേറെ റിഹേഴ്സൽ ടേക്ക് എന്നുള്ളതിലാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു, ഞാനിവിടെ വന്നിട്ട് എവിടെ ഒന്ന് ഇവിടെ ഇരുന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഒരു കുത്ത കൂടെ കുത്തുന്നല്ല, എന്നെ എടുത്ത് ഒരൊറ്റ കുത്ത്. ബാക്കിലുള്ള കുറേ ചട്ടികളൊക്കെ നിങ്ങൾ ആ സീൻ കണ്ടാൽ മനസ്സിലാവും. ആ ചട്ടികളൊക്കെ പട്ട പട്ട പട്ട. ഞാൻ പറഞ്ഞു എൻ്റെ പുറമൊക്കെ പൊട്ടി. ഞാൻ പറഞ്ഞു ഒരു മയത്തിൽ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എനിക്ക് പിന്നെ വേറൊന്നും പറയാനും തോന്നില്ല. ആ എന്ന് പറഞ്ഞു പുള്ളി പോയി. പോയി കഴിഞ്ഞ് പിന്നെ എന്നോട് നീയോ നിൻ്റെ കുടുംബക്കാരോ എൻ്റെ അടുത്ത് വന്നാൽ ഒരു ചട്ടി അങ്ങോട്ട് പൊട്ടിച്ചു. പിന്നെ അടുത്ത ചട്ടിയൊക്കെ ഇങ്ങനെ പെർഫോം ചെയ്ത് പൊട്ടിച്ചോണ്ടിരിക്കുക. അപ്പോഴാണ് പിന്നെ എന്നെ ഇവിടെ ഇങ്ങനെ അങ്ങ് പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, കാലം നിനക്ക് എന്നാത്താ കരുതി വെച്ചില്ലെന്ന് ചൊന്ന് ഇപ്പവും നിനക്ക് മനസ്സിലാവക്കാണ്, ബൂട് പുറയ്ക്ക് നാശം വരുത്തുവാ പോന്ത പിരാന്തരാഞ്ചു നീ. ഇതിൻ്റെ ഇടയിൽ എവിടെയാണ് ഞാൻ ഡയലോഗ് പറയേണ്ടതെന്ന് അദ്ദേഹം ഇങ്ങനെ, കാരണം പിന്നെ പുള്ളിക്ക് ഇങ്ങോട്ട് പറയണം. ആ അപ്പോൾ ഒരു ആക്ടർ ടു ആക്ടർ ഈ കണക്ഷൻ കിട്ടിയിട്ടില്ല.
അപ്പോഴാണ് അല്ലെ, അല്ല അത് ട്രെയിൻഡ് ആക്ടറും കൂടെ ആകുമ്പോഴത്തേക്കേ അതങ്ങോട്ട് ഇറക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ മറ്റേ ആള് കുറച്ചൊന്ന് പേടിച്ചു പോകുമല്ലോ.
അല്ല അല്ല അതുകൊണ്ടല്ല, പക്ഷെ പുള്ളി നല്ല ഇതില്. അപ്പോ ഞങ്ങൾ അവിടെ പരിചയപ്പെട്ടിട്ടില്ലെങ്കിലും ഒന്നുമില്ലെങ്കിലും ഷൈൻ എന്നുള്ള ആള് പോയി ആ ആ ക്യാരക്ടർ ഇതിങ്ങോട്ട് വരുന്നു, പുള്ളി ഇങ്ങോട്ട് ആ എന്ന് പറഞ്ഞ അലർന്ന സമയത്ത് പിന്നെ തിരിച്ച് അങ്ങോട്ട് കിട്ടും. അവിടെ ഒരു എനർജിയുടെ ഒരു പാസിങ് ഉണ്ട്, അവിടെയാണ് കണക്റ്റ് ആവുന്നത്. എനിക്ക് പേഴ്സണലി എനിക്ക് എത്ര ശത്രുക്കളോടും എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ആളുകളോടും പ്രണയമാണെങ്കിലും എനിക്ക് ഏത് ഇമോഷൻസും എങ്ങനെ വേണമെങ്കിലും ചെയ്യാൻ പറ്റും, എനിക്ക് ആ ക്യാരക്ടറിൻ്റെ എനർജി കിട്ടിക്കഴിഞ്ഞാൽ. അപ്പം അതുകൊണ്ട് ഏത് ഹിന്ദിയോ തമിഴോ തെലുങ്കോ ആരെനിക്ക് മനസ്സിലാവാത്ത ഇനി ആര് വന്നു കഴിഞ്ഞാലും എനിക്ക് ആ വ്യക്തി എനിക്ക് പരിചയപ്പെടണം എന്നുള്ളതും എൻ്റെ വിഷയമല്ല. എനിക്ക് എൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ക്യാരക്ടറിനും എൻ്റെ ക്യാരക്ടറും തമ്മിൽ സംവിധായകനും എഴുത്തുകാരനും മനസ്സിൽ വിചാരിച്ചിട്ടുള്ള ആ ഒരു എനർജി, ആ ഒരു പാത്ത് റെഡിയായി കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല.